നമസ്കാരം, ഡി ഡി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന പാരൻറ്റിങ്ങിൽ ഏറ്റവും വളരെ ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം, അതായത് പല തവണ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാം. ഇതാണ് മൊബൈൽ യൂസ്. കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന മൊബൈൽ, അതായത് ചെറുപ്പം മുതൽക്കേ നമ്മൾ പാരൻസ് ശീലം പിടിപ്പിക്കുകയാണ്. ഇത് പാരൻസിനാണ് ശരിക്കും ഇത് ഡിസിഷൻ മേക്കിംഗ് ശരിക്കും പാരൻസിനെയാണ്, കുട്ടികളുടെ അല്ല. ഇപ്പോൾ കുട്ടികൾ ഒന്നാം, അതായത് ഒരു ഒന്നാം വയസ്സ് മുതൽ അഞ്ചാം വയസ്സ് വരെ മൊബൈൽ കൊടുത്തി. കാരണം എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മൊബൈലാണ് ഒരു ടൂളായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ടൂളായിട്ട് എടുക്കുമ്പോൾ ഇഷ്യൂ എന്താ വെച്ചാൽ ആ സമയത്ത് കുട്ടി ഭക്ഷണം കഴിച്ചു പോകും. പക്ഷേ ആ ഭക്ഷണം കഴിക്കുന്ന അതിന് വാല്യൂ കുട്ടി മനസ്സിലാക്കുന്നില്ല. കുട്ടി വാല്യൂ മൊബൈലിനെ മനസ്സിലാക്കണം. അപ്പോൾ എന്താ, ആ കുട്ടിക്ക് മൊബൈലിലുള്ള ഇൻട്രസ്റ്റ് കൂടി ഭക്ഷണത്തിലുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു. കുട്ടി ആ സമയത്ത് കഴിക്കും, നിങ്ങളെ സന്തോഷമാക്കാൻ വേണ്ടി കഴിക്കും, പക്ഷേ അതിൻ്റെ വാല്യൂ അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ കുട്ടികളുടെ ഭക്ഷണത്തിന് അത്രയും വലിയ പ്രശ്നമാവുന്നത്. അപ്പോൾ ഈ മൊബൈൽ യൂസ് പറയണതിൽ കൊടുക്കാനുള്ളൊരു സ്റ്റേജ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളൊരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ടു ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ നിങ്ങൾ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്ന പകരം നിങ്ങൾ അവർക്ക് ശരിക്കും സോഷ്യൽ സ്കിൽ പഠിപ്പിച്ചു കൊടുക്കണം വേണ്ടത്. കാരണം ഈ സോഷ്യൽ സ്കിൽസിന് ഒരിക്കലും നമ്മളെ എന്താ പറയുക, നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റമിൽ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ടെക്നിക്കൽ എഡ്യൂക്കേഷനാണ് ബേസിക്കലി നിങ്ങളാണ് അതിൽ ഇൻവോൾവ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ ആദ്യം സെൽഫ് മെക്കാനിസം ഡിറൈവ് ചെയ്യണം. എങ്ങനെ ടൈം എടുക്കേണ്ടത്, എന്തൊക്കെ, അതിനൊക്കെ നമുക്ക് ഗൈഡൻസ് തരാൻ പറ്റും. അത് നിങ്ങൾക്ക് ഗൈഡൻസ് എടുക്കേണ്ടി തന്നെ എടുക്കണം. പക്ഷേ നിങ്ങളെ കുട്ടീൻ്റെ ഭാവിയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നിങ്ങൾ ആ സ്റ്റേജിൽ നിങ്ങളെങ്ങനെ കുട്ടീനെ ഡെവലപ്പ് ചെയ്യുന്നത്, അത് നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് അത് ഡിപ്പെൻഡ് ചെയ്യും. കാരണം ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് സിക്സ് സ്റ്റാൻഡേർഡ് ആകുമ്പോൾ നിങ്ങൾക്ക് മൊബൈൽ കൊടുക്കാം, അത് മോണിറ്റർ ചെയ്താൽ മതി. പക്ഷേ അവിടെ അവർ നല്ല പർപ്പസിനാണ് യൂസ് ചെയ്യുക, ക്രിയേറ്റിവിറ്റി ഗ്രോത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ യൂസിന് അവർക്ക് ക്രിയേറ്റിവിറ്റി ഗ്രോത്തിന് വേണ്ടി ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, നിങ്ങൾ ആദ്യത്തെ സിറ്റുവേഷനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ അവിടെ നിങ്ങൾ ഇത്രമാത്രം സോഷ്യൽ സ്കിൽ കൊടുത്തു, ഇത്രമാത്രം നിങ്ങൾ അവിടെ അവരെ നല്ല ഗൈഡൻസ് കൊടുത്തു, അതിനാണ് ഡിപ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം പാരൻസ് ശ്രദ്ധിക്കണം. ഇതിനിപ്പോൾ നിങ്ങൾക്ക് കൺട്രോളിലില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അത് പഠിക്കണം. അതായത് സെൽഫ് ആ സെൽഫ് മെക്കാനിസം നിങ്ങൾ പഠിച്ചേ തീരൂ. അപ്പോൾ ഇത് നിങ്ങൾ കുട്ടിക്ക് ഭാവിക്ക് വേണ്ടിയിട്ടാണ്. നമസ്കാരം.